ഈ എല്ലാ കാലത്തും നമ്മൾ കേട്ടിട്ടുള്ളതാണ് വൻ ബിസിനസ്സുകാരുടെ മരണം അകാല മരണം അതിനകത്ത് പക്ഷേ പിന്നീട് പല ദുരൂഹതകളും ബാക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട് ഒരു കാര്യവും ഒരിക്കലും വെളിപ്പെടുന്നുമില്ല ഇതൊക്കെയാണ് മുൻകാലങ്ങളിലും നമ്മൾ കേട്ടിട്ടുള്ളത് അത് ഡ്യൂബിയസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിലാണ് ഈ പ്രശ്നം വരുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ ക്രിസ്ത്യൻ നമ്പൂതിരി ഇയാളുടെ ഗ്രൂപ്പ് പൊളിഞ്ഞു അയാൾ ആത്മഹത്യ ചെയ്തില്ല അയാൾ ചുറ്റുപാടും തന്നെ ഉണ്ട് അയാളുടെ ബിസിനസ് വൈറ്റ് ആയിരുന്നു വൈറ്റ് ആയിട്ട് പോലും അയാൾക്ക് വന്നപ്പോൾ അങ്ങനെ ചതി വന്നപ്പോൾ അയാൾക്കത് പ്രൊജക്ടുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒളിവ് പോകേണ്ടി വന്നുകൊണ്ടോ സത്യം അത് ആത്മഹത്യ ചെയ്തിട്ടില്ലല്ലോ ഈ ആത്മഹത്യ ചെയ്ത് നമ്മൾ ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകം നമ്മളെ ഓമ വെച്ച് രാജമ്പിള്ളയാണ് രാജംപിള്ളയുടെ പ്രശ്നം എന്ന് വെച്ചാൽ രാജമ്പിള്ള അങ്ങനെ വലിയൊരു ചതിയൊന്നല്ലായിരുന്നു ബിസ്ക്കറ്റ് പക്ഷേ രാജൻപിള്ള ഒരു ഓവർ സ്മാർട്ടസ് കാണിച്ചു രാജംപിള്ള രാജൻപിള്ളനെ പല ഘട്ടങ്ങളും എല്ലാ ഘട്ടങ്ങളും സഹായിച്ചത് അയാളുടെ രണ്ടാമത്തെ ഭാര്യനെ അയാൾക്ക് കെട്ടിച്ചു കൊടുത്തതൊക്കെ ന്യൂസ്ലി വാടിയാണ് ന്യൂസ്ലി വാടിയെനിക്ക് തോന്നുന്നു മുഹമ്മദ് അലി ജിനയുടെ മോള മോള മോനാണ് മുഹമ്മദ് അലി ഭാര്യ പേഴ്സ് കഴിഞ്ഞല്ലോ അവരാണ് ബോംബെ ഡൈങ് ഗ്രൂപ്പ് അപ്പോൾ അങ്ങനെയാണ് ഈ ഈ ബിസ്ക്കറ്റ് കമ്പനി മേടിക്കാൻ അതായത് ബ്രിട്ടാനിയ കമ്പനി മേടിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇതൊരിക്കലും അങ്ങനെ ഇങ്ങനോട് സംസാരിച്ചു അപ്പം അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഇയാൾക്കൊരു പാർട്ടണറിനെ കിട്ടുന്നത് ആർക്ക് രാജംപിള്ളേക്ക് രാജമിള്ള നേരെ പോയ ബിസിനസ് കമ്പനി മേടിച്ച് അതാണ് രാജംപിള്ളയുടെ പകരുന്ന ഞാൻ രാജംപള്ളി പൊതുവേ അങ്ങനെ ചതിന് മനുഷ്യങ്ങൾ ഒന്നുമല്ല പക്ഷെ ഓവസ് സ്മാർട്ട്നസ് കാണിച്ചു അത് കാണിച്ച് ന്യൂസ്ലിവാഡിയാണ് ന്യൂസ്ലിവാഡിയെ ഇന്ത്യയും പായസാനും വിഭജിച്ച് പോയത് നോക്കണ്ടാവും ഇന്ത്യയിലും പായസാനും ഒക്കെ തന്നെ നല്ല സ്വാധീനമുള്ള ബിസിനസ് തന്നെയാണ് അയാളോട് മുട്ടിക്കാൻ ശേഷി ആർക്കില്ല രാജംപിള്ളേക്കില്ല രാജ്യം സപ്പോർട്ട് ചെയ്യുക അവർ കെ കർണാനും കോൺഗ്രസ്സും കൃഷ്ണവുമൊക്കെയായിരുന്നു അവരൊന്നും നോക്കിയില്ല കാരണം അവരേ ഇയാളെ പണക്കം തയ്യാറായിട്ടില്ല വേറൊന്ന് തക്യുധീമാണോ തക്കുവീതിയും മാഹിന്ന് നല്ല രീതിയിൽ ബിസിനസ്സ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിൽ ബോംബെയിൽ ഒരുവിധം എല്ലാ ബിസിനസ്സായിരുന്നു ദാവൂദ് ഇബ്രാഹിമിനെ പ്രൊമോട്ട് ചെയ്തിരുന്നു ദാവൂദ് ഇബ്രാഹിമിനെ പ്രൊമോട്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ദാവൂദ്ബ് അന്ന് ഇന്ന് നിങ്ങളെ കാണുന്ന രീതിയിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആയിരുന്നു അന്ന് ബോംബെ അതോ അടക്കി വാണിരുന്ന അതിക്രൂരായിട്ടുള്ള വൃത്തികെട്ടന്മാരായ കരീം ലാലയുടെ ഗ്യാങിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന മറാട്ടക്കാരായ യുവാക്കളുടെ നേതാവായിരുന്നു ഇയാൾ ആ രീതിയിലാണ് ഇയാൾ ഇന്നിപ്പോൾ ലോറൻസ് വിഷ്ണുവിനെ പറ്റി പലരും ഭയങ്കര സന്തോഷത്തോടെ സംസാരിക്കരുത് അതേപോലെ ആ സമയത്ത് ദാപൂദി ബായെ പ്രൊമോട്ട് ചെയ്തൊരു ഒരു ബിസിനസ് ഗ്രൂപ്പാണ് മല കേരളം ബേസഡ് ആയിട്ടുള്ള ഈ അദ്ദേഹം ഈ തകീതിബായുതി ഗ്രൂപ്പ് അവിടെ പലരും പറഞ്ഞിട്ടുണ്ട് പക്ഷെ ദാവൂദീബുമായും പിന്നെയാണ് ഈ പറയുന്ന രാജ്യദ്രോഹി കാര്യം ബോംബെ ബോംബെ സ്ഫോടനത്തോടു കൂടിയിട്ട് രാജ്യദ്രോഹി കഴിഞ്ഞു അപ്പം ഈ തക്കുദീമായി എന്ന പിന്നിൽ കാരണം ഈ ദാവൂദ് ബന്ധമാണ് രാജൻ ചോട്ടരാജൻ വന്നിരിക്കുന്നത് വെച്ചാൽ ഇയാളായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ഇയാൾ ഫണ്ടർ ആയതുകൊണ്ടാണ് ദാവൂദീന്ന് ഫണ്ടർ ആയതുകൊണ്ട് വെടിയോ ചോന്നു ബോംബെ ചില ജേർണലിസ്റ്റ് ഇയാൾ ദാവിന്ന് തന്നെ കൊന്നു കളക്ക് ദാവൂദ് തന്നെ കൊന്നു കളിച്ചത് അന്നെ ദാവൂദിനേക്കാളാകും വളരെയൊന്നും ഇഷ്ടമല്ല ഇയാള് വലിയ ബിസിനസ് ഗ്രൂപ്പാണ് തോന്നിയപ്പോൾ അവിടെ ജെറ്റ് എയർവേസ് ഉണ്ടായിരുന്നു ജെറ്റ് അർവേസിൻ്റെ ഗോയലിന് വേണ്ടിയിട്ട് ഇയാളെ ഇല്ലാതാക്കിയെന്നാണ് പറയപ്പെടുന്നത് വേഗം ഒന്ന് അതിന് ശേഷം നമ്മൾ കേട്ടത് അറ്റ്ലസ് രാമയൻപ്രമയാണ് അദ്ദേഹത്തെ വഞ്ചിച്ചതാണ് അദ്ദേഹത്തെ ചതിച്ചതാണ് കൂടുന്ന ആളുകൾ ബന്ധുക്കളും തന്നെ ചതിച്ച് ജയിലാക്കി കളഞ്ഞതാണ് അങ്ങനെ അറ്റ്ലസ് അല്ലെങ്കിൽ വേഗം ഒരു വലിയൊരു ബിസിനസ് ഗ്രൂപ്പ് എന്ന രീതിയിൽ ഭയങ്കരമായി ശ്രദ്ധിക്കപ്പെടായിരുന്നു അതിനകത്ത് പോലെ മറ്റു മുതലാളി മുതലാധിമാർക്കില്ലാതെ പോപ്പുലാരിറ്റി അറ്റ്ലസ് രാമയൻപ്രിരുന്നു ജനകോട്ടികളുടെ വിശ്വസനം അപ്പം അത് മറ്റുള്ളവർക്കുണ്ടായ അസൂയി അവിടെ ദുബായിലെ ഗോൾഡ് ബിസിനസ്സിൽ ഉണ്ടായിട്ടുള്ള പരസ്പരമുള്ള മത്സരം ഇതെല്ലാം കൂടിയാണ് അദ്ദേഹത്തെ അറക്കൽ ജോയി എന്തിനാണ് അത് മതി എനിക്കറിയില്ല ഇത് ഇയാളുടെ കാര്യം എടുത്ത് നോക്കുമ്പോൾ സി ജെ ജോയിടെ കാര്യം എടുത്ത് നോക്കുമ്പോൾ സി ജെ ജോയിൽ ഒരു സുപ്രതത്തിൽ പ്രത്യക്ഷ നമുക്കെല്ലാവർക്കും സി ജെ തോന്നി എന്നറിയുന്നത് ഒരേപോലെയാണ് ഐഡിയാസ്റ്റാസിങ്ങനെ സീസൺ ടു ആയിട്ട് ബന്ധപ്പെട്ട് ഫ്ലാറ്റ് കൊടുത്തുകൊണ്ട് സി ജെ തോന്നും അന്ന് സി ജിഒ ബോയിയുടെ ഒരു യു എസ് പി എന്ന് വെച്ചാൽ കടം കടമില്ലാത്ത ബിസിനസ്സുകാരണമുണ്ടോ അപ്പോൾ ഞാനപ്പോൾ ഞാനേ ഇപ്പോൾ എന്തെങ്കിലും ബിസിനസ്സാരൻ ആവുകയാണെങ്കിൽ കടമില്ലാത്ത ബിസിനസ്സാരനാണോ എന്ന് ഞാൻ പറഞ്ഞു ചിന്തിക്കാറുണ്ട് കാരണം കടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ബിസിനസ് ചെയ്യുന്ന നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല ഒരുപാട് കോമ്പ്രമൈസ് ചെയ്യുക ഒരുപാട് ടെൻഷൻ കാര്യങ്ങൾ കടമില്ലാത്ത ബിസിനസ് ചെയ്യുന്നുണ്ട് അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ ശ്രദ്ധിക്കുകയുള്ളൂ കേരളം മൊത്തം ആ രീതിയിലാണ് ശ്രദ്ധിച്ചത് അന്ന് ജോയിയുടെ ബാക്ക്ഗ്രൗണ്ടൊന്നും ആരും പൂർണ്ണമായി ചെക്ക് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു ജോലി എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്നതിൻ്റെ ഈ ചാള കോ കോത്തിട്ട് വാളകരം പിടിക്കുന്ന ടൈപ്പാന്നെനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത് അതായത് പ്രോപ്പറായിട്ട് അങ്ങനെ വലിയ ശക്തമായ സാമ്പത്തിക ബാഗ്രൗണ്ടുണ്ട് അദ്ദേഹം ക്രിസ്ത്യൻ ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്നു പിന്നെ ആ ഗ്രൂപ്പ് അതിൽ തെറ്റിപ്പിരിയുന്നു ആ തെറ്റി പിരിഞ്ഞിട്ട് അത്ര സുഖകരമല്ലാത്ത രീതിയിൽ അദ്ദേഹം അവരുടെ പല പ്രോപ്പർട്ടീസും അദ്ദേഹത്തിൻ്റെ കയ്യിൽ വരുന്നു അവിടെ നിന്നാണ് അദ്ദേഹം വളർന്നു അപ്പം ആ വളർച്ചയായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ട് ആ ഒരു ഓട്ടത്തിലുണ്ടായിട്ട് അദ്ദേഹം ചെയ്തു കൂട്ടിയ പാവങ്ങളുടെ ഫലമാണെന്നാണ് എനിക്ക് തോന്നുന്നത് പക്ഷേ രാജൻപിള്ളേനൊന്നും ഇവര് കൗ കമ്പർ ചെയ്യാനേ പറ്റില്ല കാരണം അപ്പുറത്ത് ഇദ്ദേഹം വളരെ ഇപ്പൊത്ത് ക്രിസ്ത്യൻ ഗ്രൂപ്പ് ജയിലിൽ കിടക്കുകയായിരുന്നു ക്രിസ്ത്യൻ ഗ്രൂപ്പ് നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത സാധനമാണ് വൈറ്റ് മണി ഒഴിച്ചു അവർ ജയിലിൽ കിടക്കുകയാണ് അപ്പോൾ അതിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ വൈകളിൽ ഉടനീളം ഇത്തരം ഇടപാടുകളോ ഇത്തരം സമീപനങ്ങളോ ഉണ്ടാവാൻ സാധ്യതയുണ്ട് പക്ഷേ ഇതിന് ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ ഒരു ബിസിനസ് തന്നെ വന്നാൽ അവിടെ മൊത്തം ഇപ്പോൾ യൂസഫ് അലി സാദ് എന്തുകൊണ്ട് രക്ഷപ്പെടുന്നത് യൂസഫലി സാദ് ആരെയും പറ്റിച്ചാൽ നിങ്ങൾ കേൾക്കില്ല യൂസഫ് അലി സാദ് ഗവൺമെൻറ് ഭൂമി അതേ ലീസിനെടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അതല്ല അദ്ദേഹത്തെ അദ്ദേഹം ആരെയും പറ്റി നിങ്ങൾ എടുക്കുന്നത് അങ്ങനെയാണ് ഇപ്പോഴേക്ക് എന്താണ് യൂസഫ് അലി സാറിന് ഇൻഡൈറക്റ്റലായി കുത്തുക എന്നുള്ളതാണ് ഇവിടെയുള്ള അസൂയ മൂത്ത പല പത്രക്കാരുടെയും പല രാഷ്ട്രീയക്കാരുടെയും ഹാബിറ്റ് തന്നെ അതാണ് ഇപ്പം പേര് അതേ ധൈര്യമല്ല ഇൻഡൈറക്റ്റലി കുട്ടി നമുക്ക് മനസ്സിലാകും മുപ്പത് രണ്ട് കൊടുക്കുന്നത് ഈ മുപ്പത് പേരെ ആരെങ്കിലും ചതിച്ചൊന്നും നിങ്ങൾ കേട്ടിട്ടുണ്ട് ഞാൻ കേട്ടിട്ടില്ല ഞാൻ മുപ്പതിനെ പറ്റിയിട്ട് എല്ലാ കിട്ടീസും വായിക്കാറുണ്ട് കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഓരോരുത്തരും ഈ സക്സസ് സ്റ്റോറിനെ രണ്ട് വർഷം കാണാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട് ഞാൻ കേട്ടിട്ടില്ല അപ്പം അദ്ദേഹത്തിനിടയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഷെയറുകൾ ദുബായ് ബിസിനസിൻ്റെ ഭാഗമായിട്ട് ദുബായ് റോയൽ ഫാമിലിക്ക് വിറ്റിരുന്നു അതൊക്കെ ചെയ്തിട്ടുണ്ട് എക്സ്പാൻഷൻ്റെ ഭാഗത്തായിട്ട് ഇദ്ദേഹം ഇതുകൊണ്ടായിരിക്കാം അല്ലാതെ ആദ്യം നമ്മൾ ഇദ്ദേഹത്തെ മരണം വന്ന സമയത്ത് തന്നെ എല്ലാവരും മോഡിനെ അതിന് മുറ്റം പറഞ്ഞത് ഇൻകം ടാക്സ് റെയ്ഡ് ചെയ്ത ആളുകളെ കൊന്നു ഇപ്പം നമ്മൾ ഇൻകം ടാക്സ് അന്നെങ്കിൽ അദ്ദേഹത്തെ കണ്ടിട്ട് പോലും ഇല്ല മാത്രമല്ല റെയ്ഡ് കുറച്ചു നേരെ നടക്കുന്നുണ്ട് അപ്പോൾ അവർ രേഖകൾ ആവശ്യപ്പെട്ട രേഖകൾ കൊടുക്കാൻ പറ്റുന്നില്ല അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഇൻകം ടാക്സിനെ മോഡിനെ പിന്നെ പ്രതിസന്ധി നിർത്തിയ ആളുകൾ ഇപ്പം സ്വയം പ്രതിസന്ധത്താകുന്ന അവസ്ഥയാണ് അത് റിപ്പോർട്ടുകൾ അനുസരിച്ച് അടുത്തുള്ള ഹോസ്പിറ്റലൊന്നും കാണിക്കാതെ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് തന്നെയാണ് അദ്ദേഹത്തെ ലോങ് പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു അപ്പോൾ വെടിയേറ്റ് കഴിഞ്ഞിട്ട് മരണത്തോടെ വല്ലടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ സമയം നിർണായകമാണ് അപ്പോൾ ഇപ്പം എന്താ അപ്പോൾ ആദ്യം തൊട്ടേ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ന്യൂസാണ് വന്നുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ ഇൻകം ടാക്സിൻ്റെ തലയിലിട്ട് രക്ഷപ്പെടാൻ നോക്കിയതായിരുന്നു പക്ഷേ ഇൻകം ടാക്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിട്ടുള്ള രേഖ ഉണ്ടായി ആ സാധനത്തിൽ എട്ടായിരം കോടി ആസ്തിയുള്ള സീറോ ഡെപ്റ്റുള്ള ഉള്ള മുരാളികളുടെ സ്ഥാപനത്തിൽ മൂന്ന് മാസം ക്യാമറ വർക്ക് ചെയ്യാത്തത് ഇൻകം ടാക്സിന്റെ പ്രശ്നമാണ് മോഡിയുടെ പ്രശ്നമാണ് അപ്പോൾ ആ രീതിയിൽ അതിനെ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള സമ്മാനമാണ് നമ്മളിവിടെ കണ്ടത് മാത്രമല്ല അതിനെ എല്ലാവരും ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകളും എല്ലാവരും അതിന് പിന്നാലെ അങ്ങനെ മോഡി കിട്ടുക ഇപ്പം മനസ്സിലായി മോഡി കിട്ടുക താങ്ങാൻ പറ്റില്ല മൂന്ന് മാസമായിട്ട് അവിടെ എന്താണത് ക്യാമറയെ കാണുമല്ലോ നിങ്ങളുടെ ഈ ഓഫീസ് വരെ ക്യാമറ ഉണ്ട് പിന്നെയാണ് ഈ പറഞ്ഞ പോലെ ഒത്തിരി ആവശ്യമുള്ള ഒരു സ്ഥാപനത്തിന് മൂന്ന് മാസം അയക്കുമ്പോൾ ഓക്കെ ചെയ്യുന്നു പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ഇൻകം ടാക്സ് അല്ലല്ലോ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥ അല്ലല്ലോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് അപ്പോൾ അതുപോലെ അവർക്ക് ആ ഉത്തരവാദിത്തമില്ല ആ അല്ല അവരുടെ കൈഡാ സംഭവം നടന്നതിന്റെ നമ്മളെ മനുഷ്യ സഹായിക്കും പക്ഷെ അവരല്ലല്ലോ കൊണ്ടുപോയത് അവരറിഞ്ഞിട്ട് വരില്ല അവർ ഈ വാഹനം പോകുന്നേ കണ്ടിട്ടുള്ളൂ അപ്പോൾ അതിന് അടിമുടി ദുരൂഹതയാണ് അതിൻ്റെ ഒരു കാരണം അ ചുരുള്ള അത് മോഡിയായത് കൊണ്ട് അറിയാൻ സാധ്യതയുണ്ട് വേറെ ആരാണെങ്കിൽ കുറച്ച് പൈസ ആയ മുഖ്യമായിരുന്നു മോഡി ഇത്തരം കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യില്ലോ പിന്നെ ഒരു കാര്യം നോക്കിയാൽ രാജീവ് ചന്ദ്രശേഖരം ബാംഗ്ലൂർ തന്നെ ഇതേ മൂപ്പരക്കാലത്ത് ഒരു അനുശോചനം രേഖപ്പെടുത്തിയിട്ടില്ല ബി ജെ പി രേഖപ്പെടുത്തിയിട്ടില്ല ദാറ്റ് മീൻസ് ദ സീരിയസ് അബൌട്ട് ദാറ്റ്